ഒരു വ്യൂ പോയിന്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ചെറിയൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് പ്രകൃതി ഭംഗിയുള്ള ചുറ്റും ഇങ്ങനെ കോട മൂടി കിടക്കുന്ന മലഞ്ചെരുവുകളും പുഴകളും പക്ഷികളും ആദിവാസി മനുഷ്യരൊക്കെ താമസിക്കുന്ന, ഒരു പക്ഷേ അനിമൽസൊക്കെ ഇറങ്ങാൻ ചാൻസ് കൂടുതലുള്ള ഒരു പ്രദേശം. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ അങ്ങനെയുള്ള മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന നിലമ്പൂരിനോട് ചേർന്ന് കിടക്കുന്ന കക്കാടംപൊയിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര, ഏദൻ ഗാർഡൻ റിസോർട്ടിലേക്ക്. ഞങ്ങളിങ്ങോട്ട് വന്ന വഴികളൊക്കെ കാണുമ്പോൾ ഉള്ളിലൊരു ചെറിയ ഭയമൊക്കെ ഫീൽ ചെയ്തെങ്കിലും പക്ഷെ ഞങ്ങളിത് എത്തേണ്ട സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആ ഭയമൊക്കെ അങ്ങ് മാറിയിട്ടോ. മനോഹരമായിട്ടുള്ളൊരു നൊസ്റ്റാൾജി അടിക്കുന്ന ഒരു പ്രോപ്പർട്ടി, ഏദൻ ഗാർഡൻ റിസോർട്ട്.
നല്ല മനോഹരമായിട്ടുള്ള ഒരു മൗണ്ടെയിൻ വ്യൂ ഉള്ള അതൊരു ബംഗ്ലാവ് മോഡലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതൊരു ഫാമിലി ഗ്രൂപ്പിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ പ്രോപ്പർട്ടി സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ കപ്പിൾസ് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് നല്ല മനോഹരമായിട്ടുള്ള വ്യൂവിൽ നിന്നുകൊണ്ട് കക്കാടംപൊയിലിൻ്റെ ഭംഗി കോടയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് താമസിക്കാം. ഓഫ് റോഡൊക്കെ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. അഞ്ച് ബെഡ്റൂമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സ്വിമ്മിംഗ് പൂള്, ഈ പ്രോപ്പർട്ടിൻ്റെ ഉള്ളിൽ ഒരു റിവറൊക്കെ ഒഴുകുന്നുണ്ട്. പിന്നെ ചുറ്റും എവിടെ നോക്കിയാലും മൗണ്ടെയിൻസ് ആണ്. മലകളും മലഞ്ചെരുവുകളും പച്ചപ്പും പ്രകൃതി ഭംഗിയും കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് ഏദൻ ഗാർഡൻ റിസോർട്ടിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് ഈ പുതിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. Again welcome back my YouTube channel Budget Travel and Food by Saidu.
ഇതൊരു ഫാമിലി റൂമാണ്. ഒരു ഫാമിലി കപ്പിൾസ് ഒക്കെ വരുമ്പോൾ അവർക്ക് പറ്റിയ റൂമാണ്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂം. റൂമിനകത്ത് അത്യാവശ്യം ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. ഫാന്, എ സി, അലമാറ, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫുൾ സൈഡിങ്ങിലെ ഗ്ലാസ് ഡോർ ആണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ കക്കാടംപൊയിൽ നിന്ന് നിലമ്പൂർ റോട്ടിൽ ഒരു ഉൾഭാഗത്തായിട്ട് ചുറ്റും മൗണ്ടെയിൻസ് ഉള്ള മലയോര മേഖല, അതിന്റെ നടുവിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഒരു ഹെവി ലക്ഷറി റിസോർട്ട്സിലൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കരുത്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഇതിന്റെ മെയിൻ ഒരു ഹൈലൈറ്റ്. ഒരു റിവർ, പിന്നെ മൊത്തത്തിലൊരു ഫോറസ്റ്റ് ആംബിയൻസ്, മൗണ്ടെയിൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വ്യൂ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും നമുക്ക് ഫാമിലി ഗ്രൂപ്പ് ഒക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കൂടുതലായിട്ടുള്ള ഇവിടെ എത്ര റൂംസ് ഉണ്ട്, എത്ര ഡോർമെട്രി ഉണ്ട്, ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളൊക്കെ എങ്ങനെയാണ്, മൊത്തത്തിൽ ഇതിന്റെ വ്യൂ കാര്യങ്ങൾ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അഞ്ച് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് പേർക്കുള്ള ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഒരു സൂട്ട് റൂം വരുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേരൊക്കെ ആയിട്ട് നമ്മളൊരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക്
വളരെ നല്ല രീതിയിൽ സ്റ്റേ ചെയ്ത് ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് റിട്ടേൺ പോകാൻ പറ്റും. ഒരു ഫ്രണ്ടും വൈഫും ഉണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഈ റൂം അങ്ങ് വിട്ടു കൊടുത്തിരിക്കുകയാണ്. ഈ റൂം അവർക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ റൂമിന്റെ ഒരു ഫെസിലിറ്റി കേട്ടോ, അടിപൊളിയാണ്.
ഒരു നൂറ് മീറ്റർ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു റിവർ ഉണ്ട് കേട്ടോ. അപ്പൊ മഴ പെയ്തതുകൊണ്ട് അത്യാവശ്യം വെള്ളം.
ഈ റിവറിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ റിസോർട്ടിൻ്റെ ഉൾഭാഗത്തു കൂടി മാത്രമേ റിവറിലേക്കുള്ള പെർമിഷൻ ഉള്ളൂ. ഇവർക്ക് സ്പെഷ്യൽ പെർമിഷനാണ്. അതുപോലെ തന്നെ ഈ റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് ഈ റിവറിൽ ഇറങ്ങാനും ഇവിടെ കുളിക്കാനൊക്കെയുള്ള ഒരു സ്പേസ് തന്നെയാണ്, ഒരു ഏരിയ തന്നെ ഉണ്ട്. സേഫാണ് കേട്ടോ. അപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടുതലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈവനിങ്ങിൽ റിവറിലൊക്കെ ഒന്ന് ഇറങ്ങി കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. ശരിക്കും ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ്. ഇത് ഫ്രണ്ടിലത്തെ ഒരു വ്യൂ ആണ്. ഇവിടെ രാവിലെയൊക്കെ ഫുള്ളി അങ്ങ് കോട മൂടിയിട്ട് ശരിക്കും ഒരു ഒരു നൊസ്റ്റു ഫീലൊക്കെ അടിക്കുന്നുണ്ട് ഈ ഒരു ഫ്രണ്ടേജ് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങളൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ബൈ കാർ ആയതുകൊണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് വഴിയാണ് ഇങ്ങോട്ട് വന്നത്. അതും ഒരു ചെറിയ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ട്രാവലറൊക്കെ വിളിച്ചിട്ടൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുവഴിയാണ് ഇവിടത്തേക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ്, അതായത് എൻട്രൻസ് വരിക കേട്ടോ. ഇത് നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്റർ ഓഫ് റോഡാണ്. കണ്ടില്ലേ, ഈ ഒരു ചെറിയ റിവറിൻ്റെ റിവറിലൂടെ ഇങ്ങനെ ജീപ്പിൽ ഡ്രൈവ് ചെയ്തിട്ട് നേരെ നമുക്ക് മെയിൻ റോഡിലെത്താൻ പറ്റും. ഇത് കാണുന്നത് നിലമ്പൂർ റോഡാണ്. ഇവിടെ നിങ്ങൾ ട്രാവലറിൽ ബസ്സിലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഒരു ഒന്നര കിലോമീറ്റർ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഡ്രൈവ് ചെയ്ത് നമുക്ക് പ്രോപ്പർട്ടിയിലെത്താൻ പറ്റും. ഇപ്പം നല്ല അടിപൊളിയാണ്, വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഈ ജീപ്പൊക്കെ വരുമ്പോൾ തന്നെ ഒരു ഓ വേറെ തന്നെ ഒരു ലെവലാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ ഈ ജീപ്പിൽ ഇവർ നമ്മളെ വന്ന് പിക്ക് ചെയ്യും. തിരിച്ച് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു സ്പോട്ടിൽ തന്നെ അവർ ഈ ജീപ്പിൽ തന്നെ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. ഇവിടെ രണ്ട് ജീപ്പുണ്ട്. ട്രെക്കിങ്ങിന് പോകാനും സഫ ഒക്കെ ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നതാണ്. ഗസ്റ്റുകൾ ട്രാവലറിലും ബസ്സിലൊക്കെ വരുമ്പോൾ അവരെ പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വണ്ടികളൊക്കെ അവർ ചൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു ചെറിയ ഫോറസ്റ്റ് വൈബൊക്കെയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് ദേ നമ്മൾ വന്ന വഴി തന്നെ അങ്ങനെ പ്രോപ്പർട്ടീൻ്റെ ഭാഗത്തു കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ, ഒരു പക്ക ഒരു ഫോറസ്റ്റാണ്. ഇവിടെ ഇതുവരെ വേറെ പ്രശ്നങ്ങളോ ഉരുൾപൊട്ടലോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണല്ലേ. പക്ഷേ സേഫാണ് കേട്ടോ, നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരാം.
ഇതേ ഫുഡ് എന്തൊക്കെയുള്ളത്? നെയ്ച്ചോറുണ്ട്. അയ്വ നെയ്ച്ചോറ്. ഇത് പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഡിന്നർ. നമുക്ക് നെയ്ച്ചോറ്, പൊറോട്ട, ചില്ലി ചിക്കൻ ഗ്രേവി ടൈപ്പാണ്. പിന്നെ അഡീഷണൽ കുറച്ച് കറിയുണ്ട്, സലാഡ്, അച്ചാറ്, വെള്ളം. ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഫുഡ് നല്ല ഹോംലി ഫുഡ്. അത് നിങ്ങൾ എന്താണ് ഓർഡർ ചെയ്യുന്നത് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇവർ റെഡിയാക്കി തരും. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാത്രിയിലത്തെ ഫുഡൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ.
എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ.
ഓക്കെ, ഇതാർക്കാ എടുക്കണേ?
ഇതെനിക്ക്.
അണക്കില്ലേ? ഏ അയ്യോ, ചില്ലി ചിക്കൻ ഗൈസ്. അപ്പോൾ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാഫുകളൊക്കെ നല്ല അടിപൊളിയില്ലേ?
ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ കണ്ടോ മൊത്തം ഇങ്ങനെ മൗണ്ടെയിൻസ് ആണ്. കോട എന്ന് വെച്ചാൽ ഓവർ കോടയില്ല, പക്ഷെ അങ്ങിങ്ങായിട്ട് കോട ഉണ്ടായിരുന്നു. രാവിലെ കുറച്ച്, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, രാവിലെ മഴയായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് കോട കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര കാറ്റ് കേട്ടോ, എന്ത് നല്ല കാറ്റ് എന്നറിയോ. പിന്നെ ഈ സൈഡിൽ കുറച്ചധികം കോടയുണ്ട്, ആ സൈഡിൽ കോടയുണ്ട്, അങ്ങിങ്ങൊക്കെ കോടയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റ്, എന്ത് നല്ല റിലാക്സേഷൻ എന്നറിയോ. പിന്നെ ഫ്രണ്ട് സൈഡിൽ ഒരു വലിയ കൂറ്റൻ മലയാണ്. ആ മലയുടെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോട കാണാൻ പറ്റും. കണ്ടോ, ഏറ്റവും ടോപ്പിൽ കണ്ടോ കോട. അപ്പൊ മൊത്തത്തിൽ ഈ ബിൽഡിങ്ങും എല്ലാം മൂടി നിൽക്കുന്ന സിറ്റുവേഷനൊക്കെ വരാറുണ്ട് എന്നാണ് നമ്മളടുത്ത് ഇന്നലെ ഇതിൻ്റെ ഓണർ പറഞ്ഞത്. ചില സമയത്ത് മൊത്തം കോടയായിട്ട് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ അങ്ങ് കോട മൂടി കിടക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പൊ രാവിലെ നമ്മൾ കോട ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ച് രാവിലെ ഒരു ആറര മണിക്കൊക്കെ അലാറം വെച്ച് എണീറ്റ്. ഇന്നലെ കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങിയത്. നല്ല സ്റ്റേ ആയിരുന്നു കേട്ടോ, നന്നായിട്ട് ഉറങ്ങാൻ പറ്റി, നല്ലപോലെ റിലാക്സ് ചെയ്യാൻ പറ്റി. എനിക്ക് ഒരു ദിവസം കൂടെ ഇവിടെ സ്റ്റേ ചെയ്യാൻ സ്റ്റേ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു ലൊക്കേഷനും ചുറ്റും മലകളും ഒക്കെയാണ്. ഇവർ ഏകദേശം ഇവിടെ അറുപത്തിയാറ് വർഷത്തോളമായിട്ട് ഫാമിലി ആയിട്ട് ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതുവരെ ഒരു ഉരുൾപൊട്ടലോ അതല്ലെങ്കിൽ എന്തെങ്കിലും മണ്ണിടിച്ചലോ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രകൃതിയുടെ ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ കഴിയില്ല, എപ്പോഴാണ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. പക്ഷെ വളരെ സേഫ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ആൾതാമസം വളരെ കുറവാണ്. ആൾതാമസം മെയിൻ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഇവിടെ ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നല്ല ഒരു ലൊക്കേഷനാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ മെയിനായിട്ട് ഇവർ ഗ്രൂപ്പുകളെയാണ് എടുക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് പേരൊക്കെ വരുവാണെങ്കിൽ മാക്സിമം ഇവിടെ കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വന്ന ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ ആയിട്ട് തിമിർക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കോട കാണിച്ചു തരാം, ഫ്രണ്ടത്തെ വ്യൂ കാണിച്ചു തരാം. നമ്മളെ റൂമിൻ്റെ ആ കർട്ടൺ മാറ്റിയാലും കിട്ടുന്നത് ഈ ഒരു വ്യൂ ആണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇങ്ങനെ നീങ്ങുന്നുണ്ട്, അതിങ്ങനെ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആ റിവറിന് റിവറിലത്തെ വെള്ളത്തിൻ്റെ ഒച്ചപ്പാട് കേൾക്കാം. അപ്പോൾ ശരിക്കും ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ്. ഞങ്ങൾ ഇന്നലെ റിവറിൽ പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. ഇനിയിപ്പോൾ രാവിലെ നമ്മളൊരു ജീപ്പ് സഫാരിയൊക്കെ പോകുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഞാനിവിടെ ഏകദേശം ഒരു ഏഴ് മണി മുതൽ ഏഴ് മണിക്ക് വന്നതാണ് രാവിലെ. ഇപ്പം സമയം ഏകദേശം എട്ട് മണി ആവാനായി. ഏകദേശം ഒരു മണിക്കൂറായി ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു. കാരണം നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുപ്പുള്ള കാറ്റ്. പിന്നെ റൂമിൽ എ സി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എ സി ഒന്നും ഇട്ടില്ല. എ സിൻ്റെ ആവശ്യം എന്തിനാണ് ചുമ്മാ വെറുതെ? അല്ലെങ്കിൽ തന്നെ നല്ല കാറ്റും നല്ല തണുപ്പുണ്ട്. നമ്മുടെ റൂമിൻ്റെ ചുറ്റുവട്ടം മൊത്തം ഹെവി മൗണ്ടെയിൻസ് ആണ്, നല്ല പച്ചപ്പാണ്. അപ്പം അതൊന്ന് വരുന്ന ആ ഒരു തണുത്ത ഇളം കാറ്റൊക്കെ കൊണ്ട് നന്നായിട്ട് ഉറങ്ങി ഇന്നലെ. അത് ഇന്നലെ രാത്രി ഇന്ന് രാവിലെയും അത്യാവശ്യം മഴയുണ്ടായിരുന്നു. ഹെവി മഴയല്ല, പക്ഷേ മഴയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ എൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, അടിപൊളിയല്ലേ? ബാക്ക് സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കോട. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേരം അവിടെ റിവറത്തെ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. റിവറിൽ നിന്ന് ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നിറയെ പച്ചപ്പും പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല പീസ്ഫുള്ളാണ്. നമുക്കൊരു യാതൊരുവിധ ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. നിങ്ങളിപ്പോൾ ഒരു ഫാമിലി ഗ്രൂപ്പ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗ്യാതറിങ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. രാത്രിയിൽ ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തു തരും, മഴയില്ലെങ്കിൽ. ബാർബിക്യൂ സൗകര്യമുണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ, മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാട്ട് പാടാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. സ്വിമ്മിങ് പൂളും അത്യാവശ്യം വലിയ പൂളാണ്. അത് നാച്ചുറൽ വാട്ടറാണ് സ്വിമ്മിങ് പൂളിൽ ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നലെ രാത്രി ഫുഡ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ചെറിയ ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി അതല്ല, നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നിങ്ങൾക്ക് ഹോംലി ഫുഡ് വേണമെങ്കിൽ നെയ്ച്ചോറ്, ചിക്കൻ ബിരിയാണി, മന്തി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ പൊറോട്ട, ചപ്പാത്തി, ഇവർ ഇവിടെ തന്നെ ആളുണ്ട് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അവരെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ നിങ്ങൾക്ക് രാത്രിക്കലത്തെ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്ത് തരും. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് ഫുഡാണോ വേണ്ടത് അത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത് പ്രകാരം അതിവിടെ കുക്ക് ചെയ്ത് റെഡിയാക്കി തരും കേട്ടോ. റിവറിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാതിരിക്കുക, കെയർ ചെയ്യുക നന്നായിട്ട്. കാരണം റിവറാണ്, വഴുക്കലുണ്ടാവും, മഴ പെയ്തതാണ്. വെള്ളത്തിൽ ഓവർ ആഴവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ചില ചില ഭാഗങ്ങളിലൊക്കെ കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വെള്ളത്തിലേക്ക് വീഴാതിരിക്കാനായിട്ടും നമ്മൾ തെന്നി വീഴാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അവിടെ ചെന്ന് വീണ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് പോയത് എന്നൊന്നും പറയരുത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കെയർ ചെയ്യുക. കൊച്ചു കുട്ടികളായിട്ട് താഴോട്ട് റിവറിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ നമുക്ക് വരുന്ന വഴിക്ക് ഒരു രണ്ട് കിലോമീറ്റർ ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വരാം. നിലമ്പൂർ റോഡാണ് വരുന്നത്. കക്കാടംപൊയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ഇത് നിലമ്പൂർ റോഡാണ്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷനാണ്. ഇതുണ്ടോ എൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നത്, അടിപൊളിയല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഈ ഒരു സൈഡ് കണ്ടോ, നമ്മൾ ഇന്നലെ റിവറിലോ റിവറിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കുറച്ച് മുകളിലായിട്ട്, ആ മലയുടെ മുകളിലായിട്ട് കുറച്ച് ഇവിടുത്തെ ട്രൈബൽസ് ഒക്കെ താമസിക്കുന്നുണ്ട് എന്നാണ് സാർ ഇന്നലെ പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ കാണാറുണ്ട്. അവർ ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ കൂടെയാണ് അവർക്ക് വഴിയുള്ളത്, പുറത്തോട്ട് സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് ഇതുവഴി പാസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു കൂട്ടം ആദിവാസികൾ, ട്രൈബൽസ് താമസിക്കുന്നുണ്ട് ആ ഏരിയയിൽ, ആ മലയുടെ മുകളിലായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രദേശമാണ് കക്കാടംപൊയിൽ. ഓൾമോസ്റ്റ് ഞാൻ എപ്പോഴും വരുന്ന ആളാണ്. കക്കാടംപൊയിൽ ഒരുപാട് റിസോർട്ടുകൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ പോയിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഇത് കക്കാടംപൊയിൽ അധികം ആരും തന്നെ അറിയപ്പെടാത്ത, അധികം ആരും എത്തിപ്പെടാത്ത ഒരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നമ്മളിങ്ങോട്ട് വരുമ്പോഴൊക്കെ നല്ല രസമാണ്. ചെറിയൊരു ഓഫ് റോഡും നമ്മൾ ഒരു ചുരമൊക്കെ ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ഫീലാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഭയമൊക്കെ തോന്നും, പടച്ചോനെ ഇത് ഏത് വഴിയിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ പേടിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ, നല്ല റൂട്ടാണ്. ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഒരു ഹെവി ബസ്സിലോ ട്രാവലറിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങളുടെ വണ്ടി മുകളിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നിങ്ങളെ ഇവർ വന്ന് ജീപ്പിൽ വന്ന് പിക്ക് ചെയ്ത് പ്രോപ്പർട്ടിയിൽ എത്തിക്കും. നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് നിങ്ങളെ എടുത്ത് നിങ്ങളെ വണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെയുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓഫ് റോഡ് നമുക്ക് ഇവർ ഇവിടെ രണ്ട് ജീപ്പുണ്ട്. ആ ജീപ്പിൽ നമ്മൾ ഓഫ് റോഡൊക്കെ കൊണ്ടുപോയി റിവറിന് അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ച് അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് തരുന്നതായിരിക്കും. വലിയ ഒരുപാട് ഇൻഡോർ ഗെയിംസുകളും കുട്ടികൾക്കുള്ള പ്ലേയിങ് ഏരിയ ഒക്കെയുള്ള ഒരു റിസോർട്ടല്ല. അങ്ങനെ പ്രതീക്ഷിച്ച ആരും ഇവിടെ വരരുത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസിൽ നിന്നുകൊണ്ട് ഒരു ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. സിംഗിൾ ഫാമിലി, സിംഗിൾ കപ്പിൾസൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് പ്രോപ്പർട്ടി പ്രൊവൈഡ് ചെയ്യുന്നതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവർ ഭയങ്കര അലമ്പ് കാണിക്കുന്ന ബാച്ചിലേഴ്സിന് പ്രോപ്പർട്ടി കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളൊരു കമ്പനി സ്റ്റാഫുകൾ, ഫാമിലി ഗ്യാതറിങ്, നിങ്ങൾ ബാച്ചിലേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല പ്രൈവസി ഉണ്ടായിരിക്കും. രാത്രിയിൽ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇത്ര ടൈം വരെ ഉപയോഗിക്കാവൂ എന്നുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ വളരെ സിമ്പിളാണ്. പിന്നെ നിങ്ങൾ അലമ്പാക്കാത്ത രീതിയിൽ വരുന്ന ബാച്ചിലേഴ്സ് ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും പ്രോപ്പർട്ടി. ഇരുപത് ഇരുപത്തഞ്ച് പേരൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടുത്തെ സ്വിമ്മിങ് പൂളത്തെ രാവിലത്തെ വൈബ് രാവിലെ എങ്ങനെയുണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്വിമ്മിങ് പൂൾ കേട്ടോ. ഇത് ശരിക്കും കണ്ടോ, ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പാറയാണ് കണ്ടോ. ഈ പാറയുടെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് സ്വിമ്മിങ് പൂള്. അവിടെ ഇങ്ങനെ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വീഴുന്നില്ല, അത് മലമുകളിൽ നിന്ന് വരുന്ന നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ.
കണ്ടല്ലോ. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ പ്രത്യേകത, ഇത് ഇവർ പാറ, ഇവിടെ പാ വലിയൊരു പാറയായിരുന്നു. ആ പാറ കുഴിച്ച് അങ്ങനെ സ്വിമ്മിംഗ് പൂളാക്കി എടുത്തതാണ്. നാച്ചുറൽ വാട്ടറാണ് ഇത് ഒഴുകുന്നത്. പിന്നെ ഫുൾ ടൈം അവർ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് ഫിൽട്രേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. കുട്ടികളൊക്കെ ഇറക്കുമ്പോൾ ജാക്കറ്റും അതുപോലെ തന്നെ ട്യൂബ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫാണ്. പിന്നെ കുട്ടികളുടെ ഒരു സ്വിമ്മിംഗ് പൂള് ഉടൻ തന്നെ ഇവിടെ ഓപ്പൺ ആവും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് ഒരു ഒരു വീക്ക്, ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂള് ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടേജ് വരിക. ഗേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ Eden Garden എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഗേറ്റ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ കണ്ട ഈ ഒരു വ്യൂ നോക്കിയേ, ഹൈവാ, അടിപൊളിയല്ലേ? ഇത് പ്രോപ്പർട്ടീൻ്റെ ഒരു ഫ്രണ്ടത്തെ ഫ്രണ്ട് നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളെ വണ്ടി ഇത് ഇവിടെ പാർക്കിങ്ങിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കാറ്, ഇപ്പം നിങ്ങൾ കാറ് ബൈക്ക് സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. ഡയറക്റ്റ് ഇവിടെ വരും, ഇവിടെ പാർക്ക് ചെയ്യാം. നമ്മളെ വണ്ടി ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രോപ്പർട്ടീൻ്റെ ഫ്രണ്ടേജ് കണ്ടോ, ഒരു നൊസ്റ്റു ഫീലൊക്കെ അടിക്കുന്നുണ്ട് അല്ലേ? ഒരു പണ്ടത്തെ മനകൾ, ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളൊക്കെ ഉണ്ടാവില്ല, അതുപോലെയാണ്. നല്ല രസമാണ്. അതിൻ്റെ ഫ്രണ്ടിലൊരു നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ, ഒരു വാട്ടർ ആട്ടത് മലമുകളിൽ നിന്ന് ഒഴുകി വരുവാണത്. അതാണ് സ്വിമ്മിംഗ് പൂളിലോട്ട് പോകുന്നത് ഫിൽട്ടർ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. പിന്നെ വ്യൂ കാണാൻ അടിപൊളിയല്ലേ? കാരണം ഈ ആ ബിൽഡിങ്ങിൻ്റെ പ്രോപ്പർട്ടീൻ്റെ ബാക്ക് സൈഡിൽ ചുറ്റും മലകളാണ്. മലകളിൽ കോടയൊക്കെ ആയിട്ട് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു നൊസ്റ്റു ഫീലാണ്. കണ്ടോ, കൂടെ ഉള്ളവന്മാർ നല്ല ഉറക്കമാണ്. അവരെ ഒന്ന് വിളിച്ചുണർത്തിയിട്ട് പൂളിലോട്ട് ഇറക്കാം നമുക്ക്. അവരെ നല്ല ഉറക്കമാണ്. അവരെ ഉറക്കം ഞാനിപ്പോൾ ശരിയാക്കി കൊടുക്കാം. അവരെ എണീപ്പിച്ചിട്ട് നമുക്ക് പൂളിലോട്ട് ഇറക്കി വിടാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ എത്തും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു സഫാരിയൊക്കെ ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്, അതൊക്കെ പോവാം. റിവറിൻ്റെ അങ്ങോട്ടൊന്നുകൂടെ പോയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. മഞ്ഞ ടീഷർട്ട് ഇപ്പം എണീറ്റ് വന്നിക്കാണ് ചായ റെഡിയാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ഒരു ജീപ്പ് സഫാരി പോവാണല്ലേ. ഓക്കെ, ഞങ്ങളിങ്ങനെ രാവിലെ എണീറ്റിട്ട് ഒന്നുകൂടെ ഓഫ് റോഡ് പോവാട്ടോ. റിവർ സൈഡിലേക്ക് ഇങ്ങനെ ജീപ്പിൽ ഇവർ കൊണ്ടുപോകും. അപ്പോൾ രാവിലെ ചെറിയ മഴയുണ്ട്, കോടയൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു റിവറിലോട്ട് ഇറങ്ങുന്ന ഒരു വഴി കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഓഫ് റോഡ് പോലെയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ താഴെയായിട്ടൊരു ചെറിയ പോണ്ടൊക്കെ ഉണ്ട്. അതിലിപ്പോൾ ഫിഷിംഗ് ഒക്കെ ഇവർ ഫീഡ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഫിഷിങ് സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഓണേഴ്സിന് കുറേ ഫ്യൂച്ചേഴ്സ് പ്ലാനിങ് ഒക്കെ ഉണ്ട്. കയാക്കിങ്, ഫിഷിങ് സംഭവങ്ങളൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നെക്സ്റ്റ് ഉടൻ തന്നെ ഓപ്പൺ ആവുന്നതാണ്. അതുപോലെ ഇവിടെ ഒരു കിഡ്സിന് സെപ്പറേറ്റ് ആയിട്ടുള്ള പൂളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്കിത് കുറച്ച് അഡ്വഞ്ചറായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ എന്തായാലും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ഓഫ് റോഡ്. ചെറിയ സ്പേസ് ആണല്ലോ എങ്കിൽ പോലും നമുക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും ആസ്വദിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ റിവറിലോട്ട് പോകുന്ന വഴിക്ക് ഇവർ കുറേ ഫാമുകളൊക്കെ ഉണ്ട്. കോഴി ഫാം, ആട് ഫാം, ഇതൊക്കെ ഇതിനകത്ത് ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ താഴെയായിട്ട് നമുക്ക് ചെറിയ ചെറിയ, ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് ചെറിയ ചെറിയ കണ്ടോ വെള്ളച്ചാട്ടങ്ങളും റിവറുകളൊക്കെ വേറെയും നമുക്കിങ്ങനെ കാണാൻ പറ്റും. നല്ല കാഴ്ചയാണ്. ഇതൊരു പോണ്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ചെറിയ മീനുകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേക്കും ഇവിടെ ഫിഷിങ്ങും കയാക്കിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ
അവിടുന്ന് വന്നതല്ല, ഇവിടുത്തെ ഈ കാട്ടിലെ വെള്ളം തന്നെയാ.
ഇവിടുത്തെ വെള്ളം തന്നെ.
ആ ഈ സൈഡ് ഈ സൈഡിൽ വെള്ളം വരുമ്പോൾ ആലോചിച്ച് ആ അപ്പൊ അപ്പൊ ആ സമയത്ത് ഭയങ്കര രസമാണ്, ഒരു ഭീകരതയാണ്.
അതിന്റെ വേസ്റ്റാണ് ആ കിടക്കുന്നത്. കുറച്ച് ഓഫ് റോഡൊക്കെ വന്നിട്ട് നമ്മൾ റിവർ സൈഡിലല്ല കേട്ടോ. റിവർ സൈഡിൽ ഇപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് വെള്ളം ജാസ്തിയുണ്ട്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഗ്രൂപ്പൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ വളരെയധികം കെയർ ചെയ്യണം. കാരണം വഴുക്കലുണ്ട് മഴക്കാലം ആയതുകൊണ്ട്. പിന്നെ നല്ല പ്യുവർ വാട്ടറാണ്, നല്ല നാച്ചുറൽ വാട്ടറാണ്, നല്ല ഫോറസ്റ്റ് ആംബിയൻസ് ആണ്, ഭയങ്കര രസമാണ്. നമ്മൾ ശരിക്കും ഒരു കാട്ടിനകത്ത് അകപ്പെട്ട് നല്ല നാച്ചുറൽ വെള്ളത്തിൽ മുങ്ങി കുളിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അപ്പം നമ്മൾ ജീപ്പ് അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ റിവർ ആസ്വദിക്കുകയാണ് കേട്ടോ. പൊള്ളി വൈബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലൻ വ്യൂ ആണ്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇന്നലെ ഈവനിങ്ങിൽ നമ്മൾ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഇറങ്ങി പോ വന്നിരുന്നു. അപ്പൊ ഞങ്ങൾ ആ മോർണിംഗിൽ ജസ്റ്റ് ഒന്ന് ഒരു ഓഫ് റോഡൊക്കെ വന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളിയാണ്. സെറ്റ് ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ് കണ്ടില്ലേ.
അയ്യോ, നമ്മളിപ്പോ റിവറിന്റെ ഒരു ഗുഹയുണ്ട്, ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നുഴഞ്ഞ് ഇതിവിടെ റിവറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റും. നല്ല നാച്ചുറൽ ആയിട്ടുള്ള വാട്ടറാണ്. ശരിക്കും ഒരു പക്ക ഫോറസ്റ്റ് ആംബിയൻസ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല നാച്ചുറൽ വെള്ളം, ഭയങ്കര തണുപ്പാണ് വെള്ളം, നല്ല ക്ലിയർ വാട്ടറാണ്, അടിപൊളിയാണ് കേട്ടോ. നിറയെ എങ്ങനെയുണ്ടോ, അടിപൊളി അടിപൊളി. വലിയ വലിയ പാറക്കല്ലുകളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ചീകീട് കരയുന്നുണ്ടോ? കര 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 എന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അടിപൊളി.
അവിടെ ഇരുന്നുകൊണ്ട് മരങ്ങൾ കണ്ടോ?
മനോഹരമായിട്ടുള്ള ഫോറസ്റ്റ് ആംബിയൻസും റിവറും ഒരു സഫാരിയും ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ലേ? ഒരു റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് മനോഹരമായിട്ടുള്ള വാട്ടർഫോൾസിൽ ഇറങ്ങി കുളിച്ച് നല്ല അടിപൊളി നിങ്ങൾക്ക് ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വന്ന് സ്റ്റേ ചെയ്ത് നല്ല ഹാപ്പിയിൽ തിരിച്ചു പോകാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് ഞാൻ താഴെ ഒരു കോൺടാക്ട് നമ്പർ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാൻ പറ്റും.
ആ ഞങ്ങൾ ഇറങ്ങുക, കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ ഒരു കക്കാടംപൊയിലെ ഏദൻ ഗാർഡൻ റിസോർട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇവിടെ വന്ന് വീഡിയോ കണ്ട് സ്റ്റേ ചെയ്ത് പോകുന്ന ആളുകൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയും കാണാം നമുക്ക് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള അടിപൊളി യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും നമുക്ക് കാണാം എന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.